എന്തുകൊണ്ട് പെൺകുട്ടി പോലീസിൽ പരാതി നൽകിയില്ല? രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ആരോപണങ്ങളിൽ യുവതിയോട് ചോദ്യങ്ങളുമായി കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. ആരോപണങ്ങൾ ഉന്നയിക്കേണ്ടത് പത്രസമ്മേളനത്തിൽ ആയിരുന്നില്ലെന്നും എന്തുകൊണ്ട് പെൺകുട്ടി പോലീസിൽ പരാതി നൽകിയില്ലെന്നും അദ്ദേഹം ചോദിച്ചു. രാഹുലിന് പരോക്ഷ പിന്തുണ നൽകിക്കൊണ്ടാണ് കെ മുരളീധരൻ പ്രതികരിച്ചത്. നിയമ നടപടികളായിരുന്നു പെൺകുട്ടി സ്വീകരിക്കേണ്ടിയിരുന്നത്. എന്തുകൊണ്ട് പോലീസിൽ പരാതിപ്പെട്ടില്ല? പോലീസിൽ വിശ്വാസമില്ലെങ്കിൽ കോടതിയെ സമീപിക്കാത്തത് എന്തുകൊണ്ട്? പത്രസമ്മേളനം വിളിച്ച് ബഹളമുണ്ടാക്കിയത് കോടതിയിൽ നിന്നുള്ള ചോദ്യങ്ങളെ പേടിച്ചാണ്. മുമ്പ് ചില കേസുകളിൽ കോടതി ചോദിച്ചതുപോലെ ഇത്രയും കാലം എവിടെയായിരുന്നു എന്ന ചോദ്യമുണ്ടാകും. പേര് പറയാൻ ധൈര്യമില്ല. എന്തിനാണ് ഭയപ്പെടുന്നത്? നാല് കാലും തുമ്പിക്കൈയും കൊമ്പുമുള്ള ജീവി സിംഹവും കരടിയുമൊന്നുമല്ലെന്ന് എല്ലാവർക്കും അറിയാം, കെ മുരളീധരൻ പറഞ്ഞു. പെൺകുട്ടി പത്രസമ്മേളനം നടത്തിയ ഉടനെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓഫീസിലേക്ക് ബി ജെ പിയുടെ മാർച്ച്. ജനങ്ങൾ ദയനീയമായി പരാജയപ്പെടുത്തിയ വ്യക്തിയുടെ നേതൃത്വത്തിലാണ് മാർച്ച്. ഇതൊക്കെ തിരക്കഥയുടെ ഭാഗമാണെന്ന് ഞങ്ങൾക്കറിയാഞ്ഞിട്ടല്ല. പക്ഷേ പൊതുപ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾ സംശുദ്ധമായിരിക്കണം എന്ന ഒറ്റ കാരണം കൊണ്ട് പാർട്ടി ഇക്കാര്യം ഗൗരവത്തിൽ ചിന്തിച്ച് നടപടി സ്വീകരിക്കും. ദേശീയ നേതൃത്വം വേണ്ട രീതിയിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്, കെ മുരളീധരൻ കൂട്ടിച്ചേർത്തു. രാഹുൽ നടത്തിയ ചാറ്റിന്റെ സ്ക്രീൻഷോട്ടും ശബ്ദ സന്ദേശവും പുറത്തുവന്നതിനെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ ഈ ഫീൽഡിൽ ഒട്ടും എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളാണ് ഞാൻ എന്നായിരുന്നു കെ മുരളീധരന്റെ മറുപടി. അറിയാത്ത സബ്ജക്റ്റ് പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെയുള്ള വിഷയം ഞാൻ പഠിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവച്ചു. എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി അടക്കമുള്ളവർ രംഗത്തെത്തിയിട്ടുണ്ട്. ആ പ്രതിസന്ധി കോൺഗ്രസ് എങ്ങനെ തരണം ചെയ്യുമെന്ന് കാത്തിരുന്ന് കാണാം.